വികസന കാഴ്ചപ്പാടിനും നയസമീപനങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ട് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു. 10 കോടി 71 ലക്ഷം രൂപയുടെ കരട് വികസന രേഖയും കരട് പദ്ധതി രേഖയ്ക്കുമാണ് വികസന സെമിനാറിൽ യോഗം ഐക്യകണ്ഠേന അംഗീകാരം നൽകിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തിലെ 10 കോടി 71 ലക്ഷം രൂപയുടെ വാർഷിക പദ്ധതിയുടെ കരട് വികസന രേഖയും കരട് പദ്ധതി രേഖയും ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വികസന സമിതി യോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. വികസന കാഴ്ചപ്പാടിനും നയസമീപനങ്ങൾക്കും മുൻഗണനകൾക്കും വികസന തന്ത്രത്തിനും അനുസൃതമായ പ്രൊജക്ടുകളാണ് ഓരോ മേഖലയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
നമ്മളുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ്. നമ്മൾ ഓരോ വികസനവും നടക്കുക കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയാണ്. നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലെത്തുക. ആരോഗ്യ മേഖലയിൽ നമ്മൾ ഒത്തിരി മുൻപന്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഇതിൽ നമ്മൾ ആർദ്രം പദ്ധതിയിൽ മികച്ച 10 ഹോസ്പിറ്റലുകളിൽ ഒന്നായിട്ട്, പ്രാഥമിക കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് നമ്മളുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് 10-ാം സ്ഥാനത്തിലുള്ള ഉൾപ്പെടുകയുണ്ടായി.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന വികസന സെമിനാറിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷേർലി ജോയ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം പി ജോസഫ് സ്വാഗതം ആശംസിച്ചു.
12-12-2024-ലാണ് നമ്മൾ ആസൂത്രണ സമിതിയുടെ 24-25 വർഷത്തെ പദ്ധതികളെപ്പറ്റി പഠിക്കുന്നതിനും വിഭാവന ചെയ്യുന്നതിനും അതിന്റെ പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ആസൂത്രണ സമിതി ചേർന്നത്. 12-12-2000 കൃത്യം ഒരു മാസം തികയുമ്പോൾ നമ്മൾ വികസന സെമിനാറിലേക്ക്, വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട് വികസന സെമിനാറിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജിനി ജിജോയ്, മാജി സന്തോഷ്, പഞ്ചായത്ത് അംഗങ്ങളായ മോളി എബ്രഹാം, ജോർജ് ചമ്പമല, ജയശ്രീ സനൽ, അഡ്വക്കേറ്റ് അന്ന ആൻഡ്രൂസ്, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സന്തോഷ് കോരപ്പിള്ള, സുജിത സദൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ജി ഷിബു തുടങ്ങിയവർ സംസാരിച്ചു.
ക്ഷീരകർഷകർ നാടിന്റെ അതിന്റെ പുരോഗതിക്ക് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളാണ്. ഡെയിലി ദിവസവും എക്കണോമിക് ഡെവലപ്മെൻറ്റാണ്. പ്രാദേശിക സാമ്പത്തിക വികസനം ഏറ്റവും കൂടുതൽ നൽകുന്നത് ക്ഷീരമേഖലയിലെ കർഷകരാണ്. കാരണം 365 ദിവസവും ദിനം പ്രതി സാമ്പത്തികം ഇലഞ്ഞി പഞ്ചായത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, സഹകാരികൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, സ്ഥാപന മേധാവികൾ, എഡിഎസ്, സിഡിഎസ് പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിങ്ങനെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരുടെ സജീവ സാന്നിധ്യം കൊണ്ട് സമ്പുഷ്ടമായിരുന്നു വികസന സെമിനാർ. സെമിനാറിൽ മാലിന്യ സംസ്കരണവും ഗ്രാമസഭയിൽ നിന്നുയർന്നുവന്ന പ്രധാന പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു.
എല്ലാ മേഖലയിലും കർഷകർ നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഇലഞ്ഞി പഞ്ചായത്ത്. നമ്മുടെ കരട് പദ്ധതിയിൽ തന്നെ ഏറ്റവും ആദ്യത്തെ പദ്ധതി സമഗ്ര പുരയിട കൃഷി എന്ന പദ്ധതിയാണ്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.